നമ്മുടെ സ്കൂളിൽ ശാസ്ത്രമേളയോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ഒരു പ്രദർശന പരിപാടിയാണ് ഇത്. വളാഞ്ചേരിയിലുള്ള VHM പൈതൃക പുനരുൽപാദന വസ്തുക്കളാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. ശാസ്ത്രമേളയുടെ ഭാഗമായിട്ട് കുട്ടികൾക്കൊരു നേരനുഭവം നൽകുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഞങ്ങളൊരു പ്രദർശനം സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ പഴയ പുരാതനമായ വസ്തുക്കൾ കുട്ടികൾക്ക് ഇവിടെ കാണാൻ ലഭ്യമാണ്.
മാഷെ, ഇവിടുത്തെ എന്തൊക്കെയാണ് പ്രത്യേകിച്ച് വസ്തുക്കളുള്ളത്?
ഇവിടെ പഴയ കാലത്ത് ഉപയോഗിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾ, പാത്രങ്ങൾ, പഴയ സംഗീത ഉപകരണങ്ങൾ, അത് തുടങ്ങിയ സ്റ്റാമ്പുകൾ, വിദേശത്തുണ്ടായിരുന്ന നാണയങ്ങൾ, വിദേശ കറൻസികൾ, പഴയ പത്രങ്ങൾ, പഴയ കാലത്തുള്ള ടോർച്ച്, മറ്റുള്ള ഉപകരണങ്ങൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൽബങ്ങൾ, ഇത്തരം പല പരിപാടികളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വളരെ സേവനം ചെയ്തിട്ടുള്ള VHMൻ്റെ നമ്മുടെ അബു താഹിർ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയും. അദ്ദേഹം കേരളത്തിൻ്റെ പല ഭാഗത്തും ഇത്തരം പ്രദർശനങ്ങൾ നടത്തുന്ന ആളാണ്.
എന്താ പറയുള്ളത്?
ഭൂമിയെ സംരക്ഷിക്കാൻ കൈകോർക്കൂ പുനരുപയോഗത്തിലൂടെ എന്നുള്ള മഹത്തായ സന്ദേശം പൊതുസമൂഹത്തിലേക്ക് നൽകിക്കൊണ്ട് പാഴ്വസ്തുക്കളിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചു നൽകുകയും ഒപ്പം തന്നെ നമ്മളെ പൂർവികർ ഉപയോഗിച്ചിരുന്ന അന്യം നിന്ന് പോകുന്ന വസ്തുക്കളെ പുതുതലമുറകൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട് പൈതൃക വസ്തുക്കളുടെ പ്രദർശനം ഇവിടെ നടത്തി വരികയാണ്. ഇതിനോടകം ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ പ്രദർശനം നടത്തിയിട്ടുണ്ട്. നിലവിൽ നമ്മൾ ഈ പുനരുപയോഗ വസ്തുക്കളുടെ ഉൽപ്പാദനത്തിന് നമുക്ക് ഒരു വേൾഡ് റെക്കോർഡിന് അർഹനായിട്ടുണ്ട്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലാ ശുചിത്വ മിഷൻ്റെ അംഗീകാരം നിലവിൽ തേടി വന്നിട്ടുണ്ട്. നിലവിൽ നമ്മൾ കോട്ടക്കൽ 2 പതിറ്റാണ്ടുകളായി കോട്ടക്കൽ രണ്ടത്താണിയിലും അതുപോലെ തന്നെ ഇപ്പോൾ കോട്ടപ്പുറം വളാഞ്ചേരിയിലും പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ എല്ലാവരും സ്ഥാപനം വന്ന് സന്ദർശിക്കണം.
സ്ഥാപനത്തിന്റെ പേരെന്താ?
VHM പുനരുപയോഗശാല.
VH. ബാക്കിയുള്ളൊന്ന് പരിചയപ്പെടുത്തി തരാം, എന്തൊക്കെയാന്നുള്ളത് നിങ്ങൾ.
ഇദ്ദേഹത്തിൻ്റെ VHM പുനരുപയോഗ സാധനങ്ങൾക്ക് പുറമെ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള ഹനീഫ നീലിയാട്ട്, അതേപോലെ PP Muhammad Koya, Muhammad Kutty sir, അതേപോലെ ഇവിടെ ഇപ്പം SMCയിലും PTയിലൊക്കെ അംഗങ്ങളായിട്ടുള്ള രാജൻ ബാബു പോലെയുള്ള ആളുകളുടെ ശേഖരണങ്ങളും ഇതോടൊപ്പം പ്രദർശിപ്പിക്കുന്നു.
ഇത്
മാത്രമല്ല, നമ്മുടെ ഇന്നലെ നടന്നിട്ടുള്ള തത്സമയ മത്സരങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഉൽപ്പന്നങ്ങളും ഇതിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്.
ഇതിലിപ്പോൾ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് പഴയ കാലം എന്തെങ്കിലും, അതായത് ഞാൻ സ്കൂളിൽ പഠിച്ചാണ്, ആ കാലഘട്ടത്തിലുള്ള എന്തെങ്കിലും ഇവിടെ ഉണ്ടോ നിലവിൽ?
യെസ്. ചെറിയ അത്തരം സാധനങ്ങളും നമ്മൾ മാഗസിൻ ഇറങ്ങിയിട്ടുണ്ട്.
ഫോട്ടോസോ കാര്യങ്ങളോ പഴയ ഒക്കെ പഴയ
ശതാബ്ദിക്ക് ശാന്ത എന്ന മാഗസിൻ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായി.
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ഓക്കെ, ശരി. മാഷ് എന്താ പറയുള്ളത്? എന്നാ ഇപ്പം ഒന്ന് പരിചയപ്പെടുത്തി തരാം എങ്ങനെയാണെന്നുള്ളത്,
ഹനീഫ.
എന്തൊക്കെയുള്ളതെന്ന്.
സാധനങ്ങളൊന്നും
ഇത് പഴയ ഗാന്ധി ചിത്രങ്ങളാണ്.
ആ പഴയ
ഒരുപാട് ചിത്രങ്ങൾ.
ഗാന്ധി മൈക്കിലിങ്ങനെ പറഞ്ഞു.
പിന്നെ ഇത് നാണയപ്പെട്ടിയാണ്.
പഴയ നാണയ തൊട്ടിലാ.
നാണയങ്ങളുടെ ബോക്സാണ്. കുട്ടികൾ ഇതാവുന്നതിന് കവറിട്ടതാണ്.
കവറിട്ടാണ്.
പിന്നെ അത് ഓട്ട നാണയം.
കോട്ട നാണയം പഴയ.
പിന്നെ ഇത് ഓഡിയോ ഖുറാന്റെ.
ഖുറാന്റെ പഴയ കാലത്തെ ഓഡിയോ അല്ല.
ഇന്നൊക്കെ മൊബൈലിലായി കാലഘട്ടം.
മൊബൈൽ കായ് സിസ്റ്റം. ഇത്
പിന്നെ അത് ടൈറ്റാനിക് ഉൾപ്പെടെയുള്ള വീഡിയോ കാസറ്റ്.
പഴയ കാലത്തെ സിനിമ കണ്ടിരുന്ന Cassette ആണല്ലേ.
VCR. VCR.
ആ,
പിന്നെ ടൈപ്പ് റൈറ്റർ.
ടൈപ്പ് റൈറ്റർക്ക് മാറി നേരെ.
അതുപോലെ തന്നെ നമ്മുടെ ഹാർമോണിയം.
ഹാർമോണി വർക്കിംഗ് ഉണ്ടത്.
അത് വർക്ക് ചെയ്യും.
ആ, വർക്കിംഗ് ഉണ്ടല്ലേ. പിന്നെ
ഇതൊരു പഴയ വീഡിയോ റെക്കോർഡറാണ്.
പഴയ റെക്കോർഡ്, ആ ഫ്ലോപ്പി.
പിന്നെ റേഡിയോ, ടിവികൾ ചെറുത്. ഇത് അമൂല്യ സാധനമാണ്, വളരെ റെയർ പീസ്. നാഷണലിന്റെ ഓഡിയോ, അതുപോലെ തന്നെ TV, video.
അതായത് സാധാ കാസറ്റ്, TV ഒക്കെ കൂടി മിക്സ് ആയിട്ട് വരുന്ന ഒരു ടൈപ്പാണ് അല്ലേ?
എല്ലാം കൂടിയുള്ള നാഷണൽ കമ്പനി. വളരെ ലിമിറ്റഡ് എഡിഷൻ വന്ന സാധനം
ആ,
ടൈപ്പാണ്.
ടേപ്പ് റെക്കോർഡ്.
വീണ്ടും അതുപോലെ തന്നെ പനാസോണിക്കിന്റെ TV വിത്ത് റേഡിയോ, ചെറിയ TV.
ചെറിയ TV ആണല്ലേ. അതായത് എത്ര ഇഞ്ച്, എത്ര ഇഞ്ചാണ്?
ഇത് 5 ഇഞ്ച് അത്രയേ ഉള്ളൂ.
4 ഇഞ്ചാ? 5? 4 ഇഞ്ചുള്ളൂ. 4 3-ന്റെ ചെറിയ TV കേട്ടോ. ഒരു വിരലിങ്ങനെ വെച്ചാൽ കറക്റ്റ് TV ഓഡിയോ.
പിന്നെ അതിൽ തന്നെ ഓഡിയോ. അന്നൊരു സംഭവമാണിത്.
ആ ആ
മൊബൈൽ ഇല്ലാത്ത കാലത്ത് സംഭവിക്കുമ്പോൾ ഒരു സംഭവമാണ് ഇത്.
ആ ഇതെന്താ സംഭവം?
വാൾവ് റേഡിയോ, Valve radio.
Valve radio.
ഇത് ഹാർമോണിയം.
ഈ ഹാർമോണിയം വർക്കിംഗ് ഉണ്ടോ? വർക്കിംഗ് ഉണ്ടല്ലോ. മക്കളെ ഒന്ന് ആരംഭിക്കും.
പിന്നെ ഇത് ടൈപ്പ് റൈറ്റർ.
ടൈപ്പ് റൈറ്റർ പഴയ കാലത്താണ്. ഇതോ?
ഇത് മലയാള പത്രങ്ങളെ അച്ചുകൂടം പ്രസ്സിൽ.
മലയാള പത്രം.
സെപ്പറേറ്റ്.
ഇതിൽ ഈ പ്രസ് ചെയ്തതിന് ശേഷം ഇത് ചെറുതാക്കുവോ?
ഇല്ല, ഇത് മഷി അത് പ്രസ് ചെയ്തിട്ട് വരിക എന്നാണ്. പിന്നെ ഇത് വാക്വം പമ്പ്. ഇത് ആര്യവൈദ്യശാലയിലെ ഒരു പഞ്ചിങ് മെഷീനും അതുപോലെ തന്നെ ക്ലോക്കും.
ആര്യവൈശാലയിലെ പഴയ കാലത്തെ പഞ്ച് മെഷീന്.
പഞ്ചിങ് മെഷീന് ക്ലോക്ക്.
അന്ന് എത്ര വ്യക്തികൾ കയറുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണല്ലോ.
അറിയാൻ വേണ്ടിയിട്ടാണ്.
ഏത് ആര്യവൈശാലിത്താണിത് ശരിക്കും?
ഇത് കോട്ടക്കൽ ആര്യവൈദ്യശാല.
കോട്ടക്കൽ ആര്യവൈശാലിത്ത. ഓക്കെ, മാറി പോകുന്നു. പിന്നെ വേറെന്താ അടുത്ത്? പഴയ പാത്രങ്ങൾ ഫുള്ള്. മോളങ്ങോട്ട് കട. കുട്ടികൾ കാണുന്ന തിരക്കിലാണ് കേട്ടോ. ചെയ്യണ്ട. അപ്പൊ
ആലങ്കാരികമായിട്ട് വലിയ മലകളിലൊക്കെ ഉപയോഗിച്ചിരുന്ന ഡിസൈൻ. ഇതൊക്കെ കൈപ്പണിയാണ്, കൊത്തുപണിയിലൂടെ ഉപയോഗിച്ചിരുന്നത്. പിച്ചള
പിച്ചളാണല്ലേ.
ഇത് ഇന്ന് അലുമിനിയം പാത്രങ്ങളിൽ പാല് സെർവ് ചെയ്യുന്നത്.
പാല് സെർവ് ചെയ്യണ സംഭവം.
പണ്ടത്തെ പാല് പറ
പറ, നെല്ലളഞ്ഞിരുന്ന പറ.
കുടങ്ങള്, പ്ലാസ്റ്റിക് ബക്കറ്റ് ഉപയോഗിക്കുന്നതിന്റെ മുമ്പ്, അലുമിനിയം ഉപയോഗിക്കുന്നതിന്റെ മുമ്പ് പിച്ചള.
മുമ്പുള്ള പിച്ചളല്ലേ.
പിച്ചള പറ.
ഇതെന്താ സംഭവം?
ഇതും ഈ പറയുന്ന മാതിരി ഒരു പ്രൗഢിക്കൊക്കെ ഉപയോഗിച്ചിരുന്ന സാധനം.
ആ, ഉപയോഗിച്ചിരുന്ന സംഭവമാണല്ലേ.
അന്ന് ഡ്രസ്സിങ്ങും മൊബൈലും അല്ല.
ആ വാ വാ
നല്ല പാത്രങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോ നല്ല തറവാട്ടില്.
ആ ഉപയോഗിച്ചു.
ഇനി പറ.
ഇത് കൊത്തുമരുന്നിനൊക്കെ ഉപയോഗിച്ചിരുന്ന നിലവാളം.
പഴയ കത്തിയാണ് ഇതിലെ. ആ പഴയ നിലവാൾ.
ഇത് തോല, കിലോക്കുള്ളതിന് മുമ്പ് തോല, 40 തോല, 160 തോല.
അങ്ങനെ അളക്ക കിലോ തൂക്കണേ തോലാന്ന്. ആ അത്ര തോലാന്നുള്ള കണക്കായിരുന്നില്ലേ പഴയ കാലത്ത്.
തോല കണക്കായിരുന്നു.
ഓക്കെ. ഇതെന്താ സംഭവം? ചെറിയൊരു
ഇത് ചെറിയൊരു തൊട്ടില് മോഡല് പഴയ
തൊട്ടിൽ പോലത്തെ പഴയ ഒരു റൗഡിയാണല്ലോ.
അളവ് പാത്രങ്ങള്.
പഴയ കാലത്തെ അളവ് പാത്രങ്ങളാണ് കേട്ടോ. ഈ മറ്റേ മണ്ണെണ്ണൊക്കെ പണ്ട് അളന്നാ നീന്ന്. ഇതിലൊക്കെ പണ്ട് മണ്ണെണ്ണ അളന്നാ നീന്നല്ലേ? തുലാസ് തന്നെയാണിത്? അല്ല, ആ തളികളെ.
അല്ല, അത് രണ്ട് തളിക.
ഓക്കെ.
ഇത് അതേമാതിരി ചൂടാക്കാനൊക്കെ ഉപയോഗിച്ചിരുന്നേ കണലിട്ടിട്ട്.
ആ പഴയ കാലത്ത്. ആ ആ ചായ വയ്ക്കുന്ന പഴയ.
ഇത് ചായ ഒഴിക്കുന്ന പാത്രം. ഇതൊന്ന് പിടിച്ചു നോക്കൂ, നല്ല വെയിറ്റ് ഉണ്ട്.
ആ നല്ല വെയിറ്റ് ഉണ്ട്. വെള്ളം ഇല്ലല്ലേ? കാര്യമാണ്, നല്ല കനുണ്ട് കേട്ടോ. ഇത് പഴയ കോളാമ്പി അല്ലത്? കോളാമ്പി. പഴയ മണ്ണെണ്ണ അളന്നിരുന്ന അതുപോലെ തന്നെ പാത്രങ്ങൾ. ഈ സൈഡിക്ക് ആ
ഇസ്തിരിപ്പെട്ടി.
പഴയ കാലത്ത് ഇസ്തിരിപ്പെട്ടി, അതായത് കണലിന് ചൂടാക്കിയിട്ട് ചെയ്യണ ഒരു ഇസ്തിരിപ്പെട്ടിയാണിത്. രണ്ടെണ്ണം ഉണ്ട്. ഇതെന്താ സംഭവം? എനിക്ക് കൊടുത്താൻ കിട്ടിയില്ല. ഈ
ഏത്? ഇത് നമ്മൾ റെക്കോർഡ് പ്ലേറ്റ്, അതായത് ആ CD ഇട്ടതിരിക്കുന്നത്.
ആ സൈഡിന് മേലെ ഇടുന്ന ആ പ്ലേറ്റാണ് ഇതിലാ.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം.
ഇന്ത്യൻ സ്വാതന്ത്ര്യ ചരിത്രം കേട്ടോ. വലുതായിട്ട് മറക്കുന്ന ശരിക്കും. ഇതെന്താ സംഭവം?
ഇത് പുതിയ റെക്കോർഡ്. ആ CD ഇട്ടിട്ട് ഇപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്ന പുതിയ കോപ്പി, അതായത് കറണ്ടിൽ ഉപയോഗിക്കാം, ഇലക്ട്രിക് കമ്പി.
വർക്ക് ചെയ്യണ പുതിയ കോപ്പിലാ. അത് കാണിച്ചാ. ആ ഏത് ഈ സീഡ് ഇട്ടിട്ട് ഇത് ഉപയോഗിക്കാൻ കഴിയും.
അന്ന് പണ്ട് ഉപയോഗിച്ചിരുന്ന
പണ്ട് ഉപയോഗിച്ചിരുന്ന ഈ മോഡല് അത് പിന്നെ കറണ്ടിന് വർക്ക് ചെയ്യണം.
ഇന്ന് ഇത് ഉപയോഗിക്കാം. ഇത് കറണ്ടിൽ
ഇത് എത്ര കാലമായിട്ടുണ്ടാവും ശരിക്കും ഇത് വന്നിട്ട്?
ഇതില്ല, ഇത് അടുത്ത കാലത്ത്.
അടുത്ത കാലത്ത് വന്നിട്ടുള്ളൂ.
അതിപ്പോ എന്താ പറയാ, ഞാൻ ഇവിടെ കറണ്ട് സംവിധാനം ഉണ്ടെങ്കിൽ അത് പാടില്ലല്ലോ.
ആ പാട്
അപ്പൊ ഇതൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിട്ട്.
കൊടുന്നാണല്ലേ.
ഇത് പാടുക. ആ പാടും. പിന്നെ പഴയ ചാവി
ഇവിടെ എന്താ ചാവി, പഴയ ചാവി കാര്യങ്ങളല്ലേ, തളിക. പിന്നെ അതേപോലെ തന്നെ
ഇവിടെ ഈ വേൾഡ് റെക്കോർഡ് ഉൾപ്പെടെയുള്ള നമ്മള്
ആ നിങ്ങൾക്ക് വേൾഡ് റെക്കോർഡ് കിട്ടിയിരിക്കണല്ലോ ശരിക്ക്. അതിൻ്റെ സർട്ടിഫിക്കറ്റാണിത്. ലോഗോ. പിന്നെ ഇവിടെ പഴയ കാലത്ത് എന്താ
ഇതാണ് ഗ്ലോബൽ അവാർഡ്. പട്ടാമ്പിയിൽ വന്ന് ചെയ്ത ചടങ്ങാണ്.
ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പഴയ കാലത്തെ കിണ്ടി ഉണ്ട് കേട്ടോ. പഴയ കാലത്തെ കിണ്ടി. ഇത് മറ്റേ പെട്രോമാക്സ്, അതിൻ്റെ പേര് കിട്ടുന്നില്ല.
പെട്രോമാക്സ്. ഇത് ചിപ്പിളി ആശാരിമാര്.
ആ ആ ഇതിപ്പോഴും ചിലവരുടെ കയ്യിലുണ്ട് അല്ലേ? ചിലവരുടെ കയ്യിൽ യൂസിങ് ഉണ്ട്.
പക്ഷെ അത് ലൈറ്റ് വെയിറ്റ് ആയിരിക്കും ഇത്.
ആ
ഇത് വെറ്റില ചെല്ലോ, പണ്ട് വെറ്റില.
വെറ്റില ആ ഇതൊക്കെ നമ്മൾ വല്യമാരത് പഴയ കാലത്തുണ്ടായിരുന്നു.
ഇത് ഉണ്ണിയപ്പ ചട്ടി. ഇതൊന്ന് പൊക്കി നോക്ക്.
ഉണ്ണിയപ്പ ചട്ടി. ആ ഉണ്ണി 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 ഇത്രയും നല്ല സെറ്റ് സാധനം.
ഉണ്ണീന്ന് വിളിക്കാൻ പറ്റൂല.
പഴയ കാലത്ത് ഈ ഫോണ് കോയിൻ ബോക്സിലാ, പഴയ കാലത്തെ ഈ
ഇത് കിണ്ണം, പണ്ട് കഞ്ഞി കുടിച്ചിരുന്ന
കിണ്ണാണിതല്ലേ? ആ, പഴയ ക്ലാസ്സുകൾ കോയിൻ ബോക്സിലാ പഴയ.
പണ്ടത്തെ ക്ലാസ്സുകൾ. കോയിൻ ബോക്സ് ഇപ്പൊ അടുത്ത കാലത്ത് വന്ന് പെട്ടെന്ന്, അതായത് ഈ തലമുറ പെട്ടെന്ന് അറിയില്ല, ഇപ്പത്തെ UP high school വിഭാഗം.
ആ, പെട്ടെന്ന് മറുകയായി പോയി. അറിയില്ല, അറിയില്ല.
പക്ഷെ നമ്മളെ കാലഘട്ടത്തിൽ പെട്ടെന്ന് വന്നിട്ട് വളരെയധികം സ്വാധീനിക്കുകയും ചെയ്തു.
ആ, പെട്ടെന്ന് നല്ലോണം ഉണ്ടായിട്ടുണ്ട്.
മൊബൈൽ ഇറങ്ങിയപ്പോ
ആ, ഇതിൽ വേറൊരു രസമുണ്ട്. ഇതിൽ ഒരു റുപ്യന്റെ കോയിൻസ് ഇട്ടാണ്ട് ഒരു കള്ളത്തരത്തോട് വിളിക്കാൻ പറ്റിയിരുന്നു ശരി.
അതന്നെ ആ ഒരു മിനിറ്റിന്റെ ദൈർഘ്യം വില ഹൃദയമിടിപ്പ് കൂടും.
ആ, ശരിയാണ്.
അടുത്ത കോയിൻ ഇടുമ്പോഴേക്കും അത് കട്ടാവും.
ആ, അതെ അതെ, ശരിയാണ്.
അപ്പൊ ഒരു അതെ അതെ കിട്ടാൻ പറ്റും.
ഇതിലും കള്ളത്തരം കാട്ടിയ ആളുകളുണ്ട് ട്ടോ. ഈ കോയിൻസ് റിട്ടേൺ എടുത്തിരുന്ന ആളുകളുണ്ട്.
അതേമാതിരി
ഇത് പഴയ കാലത്തൊരു സംവിധാനം.
റിങ് ഫോണ്
ഇനി പോക്കാം. ഇനി പഴയ പത്രങ്ങൾ കാര്യങ്ങൾ കട്ടിങ് ഒക്കെ ഉണ്ടല്ലേ?
സ്റ്റേഷൻ വിളിച്ചാ station, police station.
ഉണ്ടോ? ആ ആ, Police station വിളിക്കോളൂ.
Hello, Kedamangalam police station.
ഇത് ഒന്നുകൂടി കവർ ചെയ്തു.
ഇന്ന് കട്ടാക്കല്ലത്, കട്ടാക്കല്ലേ.